മുണ്ടിൽ പിടിച്ച് അമിത് ഷാ, കുർത്തയിൽ പിടിച്ച് പിണറായി. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിലുണ്ടായ അവധാനക്കുറവ് ആരെയും വേദനിപ്പിക്കുന്നതാണ്. 2 ദിവസം പിന്നിട്ടിട്ടും മണ്ണിലടിയിലാവുകയും ഒഴുക്കിൽപ്പെടുകയും ചെയ്തവരിൽ പകുതി പേരെ പോലും കണ്ടെത്താൻ സാധിക്കാത്തത് വലിയ വീഴ്ച തന്നെയാണ്. ദുരന്തവേളയിലെ പഴിചാരലായി ഇതിനെ കാണരുത്. നാടൊന്നടങ്കം രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയിട്ടും വേണ്ടത്ര വേഗത കൈവരിക്കാതെ പോയത് ഇതിനു വേണ്ട സാമഗ്രികൾ ഇല്ലാതെ പോയതാണ്. ടൺ കണക്കിന് മണ്ണും ചെളിയും ഭീമാകാരമായ കരിമ്പാറക്കൂട്ടങ്ങളും പിഴുതെറിയപ്പെട്ട വൻമരങ്ങളും നീക്കം ചെയ്യാനുള്ള സന്നാഹങ്ങൾ രക്ഷാപ്രവർത്തനത്തിന് ലഭിച്ചില്ല. 2 ചെറുതും ഒരു വലുതുമായ മണ്ണുമാന്തി യന്ത്രങ്ങളും കുറെ മൺവെട്ടികളും കമ്പിപ്പാരകളും മാത്രമായിരുന്നു ഇവരുടെ പക്കലുണ്ടായിരുന്നത്. വൻപാറകളും മരങ്ങളും മുറിച്ചുമാറ്റിയും തള്ളിമാറ്റിയും പരിശോധന നടത്താനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. ഉരുൾപൊട്ടൽ മൂലമുണ്ടായ നാശത്തിന്റെ വ്യാപ്തിയും ആഴവും മനസ്സിലാക്കാൻ അധികൃതർക്ക് തുടക്കത്തിൽ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തന സാമഗ്രികൾ തയ്യാറാക്കാൻ സാധിക്കാതെ പോയത്. അതേസമയം അപൂർണമാണെങ്കിലും യുദ്ധകാലാടിസ്ഥാനത്തിൽ സൈന്യമൊരുക്കിയ താൽക്കാലിക പാലം ഏറെ പ്രയോജനകരമാണ്. ചൂരൽമലയിലെ നാശത്തിന്റെ വ്യാപ്തി അധികൃതരുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുന്നത് ഇന്നലെ തിരച്ചിലിനിടയിലാണ്. പൂർണ്ണമായി ഒലിച്ചു പോവുകയോ ഭാഗികമായി തകരുകയോ ചെയ്യാത്ത ഒരു വീട് പോലും ഈ പ്രദേശത്തില്ല. ഇവിടെ മനുഷ്യവാസമുണ്ടെന്ന എല്ലാ തെളിവുകളും ഇല്ലാതാക്കിക്കൊണ്ടാണ് മലവെള്ളപ്പാച്ചിൽ കടന്നുപോയത്. ദുരന്തത്തിന്റെ നടുവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും അമിത് ഷായും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുണ്ടായ വാക്പോര് അരോചകമായി തോന്നി. ഇരുവരും ദുരന്തത്തെ പ്രതിരോധിക്കുന്നതിൽ സംഭവിച്ച വീഴ്ചകൾ മറയ്ക്കാനാണ് എണ്ണത്തുണി കൊണ്ടുള്ള ഈ ഏറ് നടത്തുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതയെക്കുറിച്ച് കേരളത്തിന് കേന്ദ്ര മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് അമിത് ഷാ രാജ്യസഭയിൽ നടത്തിയ പ്രസ്താവനയിലാണ് വെളിപ്പെടുത്തിയത്. ജൂലൈ 23-ന് ഇത് സംബന്ധിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും സംസ്ഥാനത്ത് കൂടുതൽ മഴ പ്രവചിച്ച സാഹചര്യത്തിൽ കേന്ദ്രം 9 NDRF സംഘങ്ങളെ അയച്ചിരുന്നുവെന്നും അമിത് ഷാ പറഞ്ഞു. എന്നാൽ കേരള സർക്കാർ യഥാസമയം ദുരന്തമുണ്ടായ മേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയുണ്ടായില്ലെന്നും അദ്ദേഹം പറഞ്ഞു. NDRFനെ അയച്ചു കൊടുത്ത സാഹചര്യത്തിൽ കേരളം നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ ജീവഹാനി ഒഴിവാക്കാമായിരുന്നുവെന്ന അമിത് ഷായുടെ വിശദീകരണത്തിന് വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ മറുപടി നൽകിയതോടെ രംഗം കൊഴുത്തിരിക്കുകയാണ്. കേന്ദ്ര മുന്നറിയിപ്പ് നൽകിയിട്ടില്ലെന്നും NDRFനെ അയച്ചു തരികയാണ് ഉണ്ടായതെന്നും പിണറായി പറഞ്ഞു. നാടിന് സംഭവിച്ച ദുരന്തത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം ശണ്ട കൂടുകയാണ് അമിത് ഷായും പിണറായിയും. ദുരന്തങ്ങളിൽ നാടും ജനതയും സഹതാപവും അനുതാപവും ആവശ്യപ്പെടുമ്പോൾ ഇവർ നൽകുന്നത് പരസ്പര വിദ്വേഷത്തിന്റെ കാളകൂടം നിറച്ച കോപ്പകളാണ്. കൂടും കുടുംബവും കൂട്ടത്തോടെ നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്നതിന് പകരം കല്ലിടുക്കുകളിലെ അവശിഷ്ടം കുത്തിയെടുത്ത് നാട്ടുകാരെ മണപ്പിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സംസ്ഥാന മുഖ്യമന്ത്രിയും ചെയ്യുന്നത്. ദുരന്തവേളയിൽ ഒരാളുടെ കുർത്തയിൽ കയറിയുള്ള പിടുത്തവും മറ്റേയാളുടെ കയറ്റിക്കുത്തിയ മുണ്ടിൽ കയറിയുള്ള പിടുത്തവും ആദരവല്ല, പരിഹാസമാണ് സൃഷ്ടിക്കുന്നത്.